കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ വാരാഘോഷത്തിന്റെ സമാപന പരിപാടി സംഘടിപ്പിച്ചു. ഇടുക്കി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജയചന്ദ്രൻ ആർ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിൽ നിന്നും ആരംഭിച്ച റാലി ടൗൺ ചുറ്റി ഇടുക്കി കവലയിൽ സമാപിച്ചു.
ഒന്നിച്ചൊന്നായി പോരാടാം.
മയക്കുമരുന്നിൻ മായിക ലോകം.
മയക്കുമരുന്നിൻ മായിക ലോകം.
മരണം കെണിയാണെന്നോർക്കൂ.
തുടർന്ന് നടന്ന ഫ്ലാഷ് മോബിന് ശേഷം ലഹരി വിരുദ്ധ പ്രതിജ്ഞയും വിദ്യാർത്ഥികൾ ഏറ്റുചൊല്ലി.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
സ്കൂൾ പ്രിൻസിപ്പൽ മിനി ഐസക് അധ്യക്ഷയായിരുന്നു. ഇടുക്കി എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജയചന്ദ്രൻ ആർ ഉദ്ഘാടനം ചെയ്തു.
സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം നാളിതുവരെ നമ്മുടെ ഭരണഘടനയുടെ അന്തസത്ത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ലഹരി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളുടെ സമ്പൂർണ്ണ നിരാസം നമ്മുടെ സമൂഹത്തിൽ സാർത്ഥകമാക്കത്തക്ക രീതിയിലുള്ള പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ആസൂത്രണം ചെയ്തു.
നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ, ബാബു സെബാസ്റ്റ്യൻ, മനോജ് പതാലിൽ, പ്രദീപ് കുമാർ, അനു രാജേഷ്, സുനി പരമേശ്വരൻ തുടങ്ങിയവർ സംസാരിച്ചു.